മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ എവിടെ നിന്ന് വന്നു? ആഗോള കത്തോലിക്ക സഭയിലെ ലോകത്തെങ്ങും എല്ലായിടത്തും ഇത്തരം കർമ്മങ്ങളൊന്നുമില്ല. ഇത് പ്രത്യേകിച്ച് ഭാരത സഭയിൽ അല്ലെങ്കിൽ കേരള സഭയിലുള്ളതാണ്. പ്രത്യേകമായി ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ കർമ്മങ്ങളെല്ലാം നമ്മുടെ സഭയിൽ വന്നത്. ഹൈന്ദവർക്ക് ചില പ്രത്യേക ദിവസങ്ങളിൽ മരിച്ചവർക്ക് വേണ്ടി ചില പ്രത്യേക കർമ്മങ്ങളെല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും മരിച്ചവരുടെ പുനരുദ്ധാനമുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശുദ്ധ ബലി അർപ്പിക്കാനുമെല്ലാം ക്രൈസ്തവർ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരും ചില പ്രത്യേക ദിവസങ്ങൾ പവിത്രമായി കരുതി ആ ദിവസങ്ങളിൽ വിശുദ്ധ ബലി അർപ്പിക്കാനും മരിച്ചവരെ അനുസ്മരിക്കാനും തുടങ്ങി. കാലാന്തരത്തിലാണ് മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് മുതലായ ദിവസങ്ങൾ പ്രത്യേകമായി മരിച്ചവരെ അനുസ്മരിക്കുന്ന രീതി സഭയിൽ വന്നത്. ഇത് അതിൽ തന്നെ യാതൊരുവിധ തെറ്റുമില്ല, മാത്രവുമല്ല അത് ഏറ്റവും ഉചിതവുമാണ്. കാരണം മരിച്ചവരെ ഓർക്കേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും വിശുദ്ധ ബലി അർപ്പിക്കേണ്ടതും ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കടമയാണ്. ഇനി ഈ മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ ആണ്ട് മുതലായ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ചില പ്രയോജനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ആവശ്യകത ഈ ആചാരങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് മരിച്ചവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് അവരെ മരിച്ച അതിനോട് അടുത്ത ദിവസങ്ങളിലാണ്. കാലാന്തരത്തിൽ നമ്മുടെ മനസ്സിൽ നിന്ന് അവരെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം മാഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അവരുടെ മരിച്ചതിന് അടുത്ത ദിവസങ്ങളിൽ മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് എല്ലാം ആ ദിവസങ്ങളിലെല്ലാം പ്രത്യേകമായി അവരെ ഓർക്കുന്നത് നല്ലതാണ്. മൂന്നാമതായിട്ട് ചില പ്രത്യേക ദിവസങ്ങൾ നമ്മൾ വയ്ക്കുമ്പോൾ ആ ദിവസങ്ങളിൽ അവരുടെ ബന്ധുക്കൾക്കെല്ലാം, മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾക്കെല്ലാം വരാനും അങ്ങനെ അവരെല്ലാവരും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങുകയാണ്. അപ്പോൾ അത്രയും പ്രാർത്ഥന ഈ മരിച്ച വ്യക്തിയുടെ ആത്മാവിന് കൂടുതലായിട്ട് ലഭിക്കുകയാണ്. നാലാമതായിട്ട് മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും ഒത്തിരി ആശ്വാസം ലഭിക്കുകയാണ്. അവരുടെ ബന്ധുക്കളെ എല്ലാവരും ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും ആശ്വാസം ലഭിക്കുകയാണ്. അഞ്ചാമതായിട്ട് സഭയുടെ സാംസ്കാരിക അനുരൂപണത്തിന് ഭാഗമായി ഇത്തരം ആചാരങ്ങൾ കടന്നു വന്നുവെങ്കിലും യേശുവിൻ്റെ ഉദ്ധാനത്തെ പ്രകീർത്തിക്കാനുള്ള അവസരം കൂടിയാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള ഈ കർമ്മങ്ങൾ. ആറാമതായിട്ട് സഭയിലെ ഇത്തരം കർമ്മങ്ങൾ ഉള്ളതുകൊണ്ട് മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് മുതലായ ദിവസങ്ങളിൽ പ്രത്യേകം അനുസ്മരിക്കുമ്പോൾ എല്ലാവരും ഒന്നു ചേർന്ന് ഒരു സഭയായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതുകൊണ്ട് അവയ്ക്ക് നിയത രൂപം ആവശ്യമാണ്. അതുകൊണ്ട് സഭ അതിനുവേണ്ടിയുള്ള ചില പ്രത്യേക പ്രാർത്ഥനകൾ നൽകിയിട്ടുണ്ട്. ഏഴാമതായിട്ട് ചിലരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇന്ന ദിവസം ഇന്ന പ്രാർത്ഥന തന്നെ വേണം. അതായത് ഒരാൾ മരിച്ച് കൃത്യ ഏഴാമത്തെ ദിവസം തന്നെ വേണോ ഏഴിൻ്റെ കർമ്മം, അല്ലെങ്കിൽ കൃത്യം നാൽപ്പത്തൊന്നാമത്തെ ദിവസം തന്നെ വേണോ നാൽപ്പത്തൊന്നിൻ്റെ കർമ്മം, നാൽപ്പതാമത്തെ ദിവസമോ അല്ലെങ്കിൽ ആറാമത്തെ ദിവസമോ ഒക്കെ ആയാൽ കുഴപ്പമുണ്ടോ?
പ്രിയമുള്ളവർ, നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒരു ഇന്ന ദിവസം ഇന്ന പ്രാർത്ഥന വേണമെന്ന് സഭ പറയുന്നില്ല. എങ്കിലും ഈ നിശ്ചിത ദിവസങ്ങളിൽ നമ്മളത് സഭയായിട്ട് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി അത് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ദിവസം മാറിയാലൊന്നും അതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ഒറ്റ സംഖ്യ തന്നെ വേണം, ഇരട്ട സംഖ്യ പാടില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായ തെറ്റായ ചിന്തകളാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എട്ടാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് ഏഴിൻ്റെ നാൽപ്പത്തൊന്നിൻ്റെ അല്ലെങ്കിൽ ആണ്ടിൻ്റെ കർമ്മങ്ങൾ അവസാനിക്കുമ്പോൾ നമ്മൾ ഒരു ഭക്ഷണമെല്ലാം നൽകാറുണ്ട്. ചിലർ വലിയ വലിയ ആഡംബരമായിട്ട് ഇറച്ചി മീനുമെല്ലാം കൊടുത്ത് വലിയ സദ്യയാണ് ആണ്ടിൻ്റെ കർമ്മങ്ങളിലെല്ലാം ചെയ്യുക. വാസ്തവത്തിൽ നമ്മൾ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വളരെ ലഘുവായിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് മരിച്ചവരുടെ പേരിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്കാണ്. ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിന് എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യും. അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ ചെറിയ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണ് ദൈവസന്നിധിയിൽ ശ്രേഷ്ഠം എന്ന കാര്യം കൂടി ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം ഇതൊക്കെയാണ് മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരായ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുണ്യപ്രവൃത്തികൾ. ഒരു നിശ്ചിത സമയങ്ങളിൽ, അതായത് ഏഴ് വരെ നാൽപ്പത്തൊന്ന് വരെയൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി ഉപവസിച്ച് അല്ലെങ്കിൽ ചില ഭക്ഷണപദാർത്ഥങ്ങൾ വർജിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ സ്വത്തുക്കളും അവരുടെ വീടും അവരുടെ സമ്പത്തുമെല്ലാമാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അവരുടെ പേരിൽ ചെറിയ ചെറിയ ദാനധർമ്മങ്ങൾ ചെയ്യുക. ഇതെല്ലാം ദൈവസന്നിധിയിൽ ഒത്തിരി അവരുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അവസാനമായിട്ട് ബൈബിളിൽ ഈ മൂന്ന്, ഏഴ്, നാൽപ്പത്തൊന്ന് മുതലായ ദിവസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം. നമ്മൾ ഓർക്കണം, യേശു മരിച്ചിട്ട് മൂന്നാം ദിവസമാണ് ഉത്ഥാനം ചെയ്തത്. അപ്പോൾ ഒരാൾ മരിച്ച അതിൻ്റെ മൂന്നാം ദിവസം യേശുവിൻ്റെ ഉത്ഥാനത്തെ അനുസ്മരിച്ചുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് അല്ലെങ്കിൽ വിശുദ്ധ ബലി അർപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഉചിതമാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്. ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു, ഒരാഴ്ച. അപ്പോൾ ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഏഴ് ദിവസം ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയായ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ മരിച്ച ഒരു വ്യക്തിയെ അനുസ്മരിക്കുന്നതും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഏഴാം ദിവസം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതുമെല്ലാം ബൈബിൾ പ്രകാരം ഉചിതമാണ്. അതുപോലെ തന്നെ ഈശോ മരിച്ച് ഉദ്ധാനം ചെയ്തതിനു ശേഷം നാൽപ്പത് ദിവസമാണ് ഈ ഭൂമിയിൽ ചെലവഴിച്ചത്. നാൽപ്പതാം ദിവസം ഈശോ സ്വർഗാരോഹണം ചെയ്തു. അതിൻ്റെ ഓർമ്മയിൽ മരിച്ച ഒരാളെ അനുസ്മരിച്ചുകൊണ്ട് നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും നാൽപ്പത്തൊന്നാം ദിവസം പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകൾ, കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ നാൽപ്പതാം ദിവസം അനുഷ്ഠിക്കുന്നത് തീർച്ചയായിട്ടും വചനപ്രകാരം ഉചിതമാണെന്ന് മനസ്സിലാക്കാം. മാത്രവുമല്ല, നമ്മൾ ഒരു വ്യക്തി ജനിക്കുന്ന ദിവസം അയാളുടെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കാറുണ്ട്.
നമ്മളൊരു വ്യക്തി മരിക്കുന്ന ദിവസമാണ് സ്വർഗരാജ്യത്തിൽ ആ വ്യക്തി ജനിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധന്മാർ മരിച്ച ദിവസം അവരുടെ ഫീസ്റ്റായിട്ട് നമ്മൾ ആഘോഷിക്കുക. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരുടെ ആത്മാക്കൾ ദൈവസന്നിധിയിൽ ജീവിക്കുന്നു. അവരുടെ ബർത്ത്ഡേ ആണ് അവരുടെ ഓരോ ഡെത്ത് ആനിവേഴ്സറി. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ അവരെ പ്രത്യേകമായി അനുസ്മരിക്കുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും തീർച്ചയായിട്ടും ഉചിതമാണ്. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് നല്ലതുമാണ്. ഇപ്പോൾ മൂന്ന് ഏഴ് നാൽപ്പത്തൊന്ന് മുതലായ കർമ്മങ്ങൾക്കെല്ലാം അതിൻ്റേതായ പ്രസക്തി സഭയിലുണ്ട്. കാരണം മരിച്ചവർക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിക്കുവാനും അവരുടെ ശുദ്ധീകരണത്തിലെ ശിക്ഷകൾക്ക് ഇളവ് ലഭിക്കാൻ ദൈവത്തിന് കരുണയ്ക്കായി യാചിക്കാനും സഭാമാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നു.